രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറോളം സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് ആകെ ഇരുപത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. യു ഡി എഫിലെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടി എന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. ഇരുപത്തിനാല് സീറ്റുകളിൽ മത്സരിച്ച അവർ പതിനഞ്ചിടത്തും വിജയിച്ചു. പല സ്ഥലങ്ങളിലും നേരിയ വ്യത്യാസത്തിലാണ് പരാജയപ്പെട്ടത്. അതിൽ എടുത്തു പറയേണ്ടത് താനൂരിൽ പി കെ ഫിറോസിന്റെ പരാജയം നേരിയ വോട്ടുകൾക്ക് മാത്രമാണ്. അവിടെ അബ്ദുറഹ്മാൻ തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ടുകൾക്ക് മാത്രമാണ് ജയിച്ചത്. ഇത്തരത്തിൽ ലീഗിന് ശക്തമായി പ്രവർത്തനം നടത്തിയാൽ ജയിക്കാവുന്ന ഏഴോ എട്ടോ മണ്ഡലങ്ങൾ അധികമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ലീഗിന് കൂടുതൽ സീറ്റുകൾ നൽകാൻ യു ഡി എഫിൽ തയ്യാറാകുന്നത്. കോൺഗ്രസിനും ലീഗിനും മാക്സിമം പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് അവിടെ മുന്നണി സംവിധാനം ഒരുക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വിജയിക്കാൻ കഴിയുന്ന കുറേ സീറ്റുകൾ വെച്ചുമാറാനും നേതൃത്വം ആലോചിക്കുന്നുണ്ട്. എന്നാൽ പല സീറ്റുകളിലും വെച്ചുമാറലുകൾ നടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചടയമംഗലം സീറ്റ് കൊല്ലം ജില്ലയിൽ തന്നെ ചടയമംഗലത്ത് ലീഗിന് സീറ്റ് കൊടുത്തുകൊണ്ട് കോൺഗ്രസ് മറ്റൊരു സീറ്റിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇരവിപുരം സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലേക്കാണ് വരുന്നത്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി ലീഗിൽ നിന്നും കോൺഗ്രസ് മുഹമ്മദ് ഷിയാസിനായി വാങ്ങിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ സീറ്റ് ലീഗിൽ നിന്നും കോൺഗ്രസ് നേടിയെടുക്കുമ്പോൾ ലീഗിന് മറ്റ് സീറ്റ് കൊടുത്ത് കോമ്പൻസേറ്റ് ചെയ്യാനും അതുപോലുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനും ശ്രമിക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസിന് എം എൽ എമാരില്ലാത്ത ജില്ലകൾ നിരവധിയുണ്ട്. ആ ജില്ലകളിൽ കൂടി കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും നിരവധിയായ തവണ എം കെ രാഘവൻ ജയിച്ച, നാല് തവണ എം കെ രാഘവൻ ജയിച്ച കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്നില്ല. ആ സീറ്റുകൾ തിരിച്ച് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വടകരയിൽ ഷാഫി പറമ്പിലും നന്നായി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. കാരണം വടകരയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരും കോഴിക്കോടും ഉള്ള മണ്ഡലങ്ങൾ ചേർന്ന് വരുന്നതാണ് വടകര. പേരാമ്പ്രയും കൊയിലാണ്ടിയും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയും എല്ലാം ചേർന്ന് വരുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിനാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. ഇത്തരത്തിൽ കോൺഗ്രസിന് ലോക്സഭാ കണക്കെടുപ്പിന്റെ അതേ രീതിയിലുള്ള ആവർത്തനം നടത്താൻ പറ്റിയില്ലെങ്കിൽ പോലും മികച്ച പ്രവർത്തനം നടത്തി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്ന പ്രത്യാശ എ ഐ സി സി നേതൃത്വത്തോട് കൃത്യമായി കെ പി സി സി നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്. അത് വലിയ രീതിയിലുള്ള തട്ടുകേടില്ലാതെ വന്നാൽ കോൺഗ്രസിന് അൻപതിൽ കൂടുതൽ സീറ്റുകൾ ഒറ്റയ്ക്ക് നേടാൻ കഴിയും. ലീഗും മറ്റ് കക്ഷികളും ചേർന്ന് എൺപതിൽ കൂടുതൽ സീറ്റുമായി യു ഡി എഫ് തിളക്കമാർന്ന രീതിയിൽ അധികാരത്തിലേക്ക് വരാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ കൂടി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയാൽ കോൺഗ്രസിന് ഒന്നുകൂടി ഉഷാറാകും കാര്യങ്ങൾ. പി എം സുധീരനും K SUDHAKARAN ഉം അതുപോലെ തന്നെ കെ മുരളീധരനുമൊക്കെ കൃത്യമായി യൂത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചാൽ വലിയ രീതിയിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിയും. ഇപ്പോഴത്തെ ഹരിപ്പാട് എം എൽ എ ആയ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനങ്ങൾ അവിടെയുണ്ട്. എന്നാൽ VD SATHEESAN ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്, തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഒരു രീതിയിലുള്ള താല്പര്യവുമില്ല. തനിക്ക് കോൺഗ്രസ് തന്നിരിക്കുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും പരിഗണനകളും അധികമാണ് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം വിവരമുണ്ടായിരിക്കുന്നു, വെളിപാടുണ്ടായിരിക്കുന്നു, സതീശന് കാര്യം മനസ്സിലായിരിക്കുന്നു. അധികാരത്തിന് വേണ്ടി പിന്നാലെ പോകാതെ വർക്ക് ചെയ്താൽ മാത്രമേ ജയിക്കുകയുള്ളൂ. അതുകൊണ്ട് പരവൂരിൽ കേന്ദ്രീകരിച്ച് തന്നെയാണ് സതീശൻ പ്രവർത്തിക്കുന്നത്.